അദാനിക്ക് ശേഷം ആര്? ഇന്ത്യയെക്കുറിച്ച് വൻ വെളിപ്പെടുത്തൽ നടത്തുമെന്ന ഹിൻഡൻബർഗ് റിസർച്ചിന്റെ ട്വീറ്റിന് ശേഷമുള്ള ഏറ്റവും വലിയ ചോദ്യം ഇതാണ്. സംതിങ് ബിഗ് സൂൺ ഇന്ത്യ എന്ന ഒറ്റവരി കുറിപ്പിനെ ചുറ്റിപ്പറ്റി അഭ്യൂഹങ്ങൾ പരക്കുകയാണ്. കഴിഞ്ഞ വർഷം ജനുവരിയിലായിരുന്നു അദാനി ഗ്രൂപ്പിനെതിരായ വിവരങ്ങൾ അമേരിക്കൻ ഷോർട്ട് സെല്ലറായ ഹിൻഡൻബർഗ് പുറത്തുവിട്ടത്. അദാനി ഗ്രൂപ്പിന്റെ ഓഹരി വില ഊതിപ്പെരുപ്പിച്ചതെന്നായിരുന്നു പ്രധാന ആരോപണം. അനധികൃതമായി വിദേശത്തേക്ക് പണം കടത്തുന്നതടക്കമുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും അദാനി ഗ്രൂപ്പ് നടത്തുന്നുവെന്ന ആരോപണവും ഹിൻഡൻബർഗ് ഉന്നയിച്ചു. അദാനി എന്റർപ്രൈസസിന്റെ പുതിയ ഓഹരികൾ പുറത്തിറക്കാനിരിക്കെയായിരുന്നു ഈ നീക്കം. റിപ്പോർട്ടിന് പിന്നാലെ അദാനി ഗ്രൂപ്പിന്റെ ഓഹരി വിലയിൽ എഴുപത്തിരണ്ട് ലക്ഷം കോടി രൂപയുടെ ഇടിവുണ്ടായി. അദാനി ഗ്രൂപ്പിന്റെ ഓഹരി വില ഇടിയുമെന്ന് മുൻകൂട്ടി കണ്ട് വിപണിയിൽ ഇടപെട്ട് ഹിൻഡൻബർഗ് നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം ഡോളറിന്റെ ലാഭവും നേടി. അദാനി ഗ്രൂപ്പുമായി അടുപ്പം പുലർത്തുന്ന ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമെതിരായ ആയുധമായി പ്രതിപക്ഷം ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ ഉയർത്തിക്കാട്ടി. മറുപടി പറയാനാകാതെ കേന്ദ്രവും വിയർത്തു. ആരോപണ പ്രത്യാരോപണങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയം പ്രക്ഷുബ്ധമായ നാളുകൾ. ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ കുറിച്ചുള്ള സെബി അന്വേഷണം നാളെ നാളെ എന്ന് നീളുന്നതിന്റെ മറവിൽ അദാനി ഗ്രൂപ്പ് ഓഹരി മൂല്യം തിരിച്ചുപിടിച്ചു. ഇതിനു മുമ്പും കമ്പനികളുടെ അനധികൃത നീക്കങ്ങൾ പുറത്തുകൊണ്ടുവന്ന ഹിൻഡൻബർഗ് നേട്ടം കൊയ്തിരുന്നു. Nikola, Clover Health, Block Inc, Kandi, Lordstone Motors എന്നീ കമ്പനികളാണ് നേരത്തെ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ വീണത്. ഇപ്പോൾ വീണ്ടും ഇന്ത്യയെ ഞെട്ടിക്കാൻ ഹിൻഡൻബർഗ് ഒരുങ്ങുകയാണ്. ഇത്തവണ ചീട്ട് കീറുന്നത് ഏത് വമ്പന്റെ ആയിരിക്കും? കാത്തിരുന്ന് കാണാം.